ട്വന്റിട്വന്റി ലോകകപ്പിൽ അമേരിക്കയ്ക്കെതിരെ ഇന്ത്യക്ക് വിജയം. ഏഴ് വിക്കറ്റിനായിരുന്നു ഇന്ത്യ അമേരിക്കയെ പരാജയപ്പെടുത്തിയത്. ഇന്ത്യയുടെ വിജയത്തോടെ പാകിസ്ഥാന്റെ ലോകകപ്പ് പ്രതീക്ഷകളും സജീവമായി.
ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ അമേരിക്കയെ നൂറ്റിപ്പത്ത് റൺസിന് പുറത്താക്കുകയായിരുന്നു. ഓപ്പണർമാരായ സ്റ്റീവൻ ടൈലർ, നിതീഷ് കുമാർ എന്നിവരുടെ ബാറ്റിംഗിലായിരുന്നു ആതിഥേയർ നൂറ് കടന്നത്. ബൗളിംഗ് തിരഞ്ഞെടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ തീരുമാനം ശരിവെക്കുന്ന തരത്തിൽ ഇന്ത്യൻ ബോളർമാർ മികവിലേക്കുയർന്നു. നാലോവറിൽ ഒൻപത് റൺസിന് അർഷ്ദീപ് സിംഗ് നാല് വിക്കറ്റും നാലോവറിൽ പതിനാല് റൺസിന് ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റും നേടി. ചെറിയ ലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വിരാട് കോഹ്ലിയെയും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെയും നഷ്ടമായി. പതിനെട്ട് റൺസുമായി പന്തും പവലിയനിലേക്ക് മടങ്ങിയതോടെ പരാജയം മുന്നിൽ കണ്ട ഇന്ത്യക്ക് അൻപത് റൺസ് നേടിയ സൂര്യകുമാറും മുപ്പത്തിയൊന്ന് റൺസ് നേടിയ ഡൂബയും ചേർന്ന് നാലാം വിക്കറ്റിൽ നേടിയ എഴുപത്തിരണ്ട് റൺസാണ് വിജയത്തിലേക്ക് എത്തിച്ചത്. ഓവറുകൾ ആരംഭിക്കാൻ വൈകുന്നത് മൂന്ന് തവണ ആവർത്തിച്ചതോടെ അഞ്ച് പെനാൾട്ടി റൺസും അമേരിക്കയ്ക്കെതിരെ ചുമത്തി. വിജയത്തോടെ ഇന്ത്യ സൂപ്പർ എട്ടിൽ കടന്നു. ഇന്ത്യയുടെ വിജയത്തോടെ പാകിസ്ഥാന്റെ ലോകകപ്പ് പ്രതീക്ഷകളും സജീവമായി. Sports desk, Kerala vision.